RETURN GIFT ആദ്യമായിട്ടാണ് കാണാന്. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഇഷ്ടമായി പറഞ്ഞാൽ നല്ല ഇഷ്ടമായി. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതില് ഒരു ചെറിയൊരു വാച്ച് ബ്രേസ്ലെറ്റ് ആണ്, കണ്ടു പഴകിയ ഐറ്റാണ്. ഇത് വാങ്ങിച്ചത് എവിടുന്നാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ റിവ്യൂ ഇതിന്റെ റേറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഇത് ഈ ഒരു വാച്ചിന് ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്താണ്. അത് എന്റെ ഹസ്ബൻഡോ എന്റെ ഫ്രണ്ട്സോ എന്റെ പാരന്റ്സോ അല്ലെങ്കിൽ എന്റെ സിസ്റ്റേഴ്സോ കസിൻസോ ആരുമല്ല, ഇത് സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാള് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തന്നതാണ് കേട്ടോ. അതായത് അവര് കഴിഞ്ഞ മാസം എനിക്കൊരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് ഹാമ്പറിന്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവര് പ്രതീക്ഷിച്ചതിലും അടിപൊളിയായി ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അറിയാത്ത നമ്പറിന് കോൾ വന്നപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഗിഫ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ആളെ പാർട്ട്ണർക്ക് വളരെ ഇഷ്ടപ്പെട്ടു, പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം ആള് നാട്ടിലില്ലാത്തതിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നവര് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അപ്പൊ നമ്മള് സർപ്രൈസ് ആയിട്ട് അങ്ങനെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അതിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ആളാരാണെന്നോ സ്ഥലം എവിടെയാണെന്നോ ഒന്നും ഞാൻ മെൻഷൻ ചെയ്യണില്ല. അപ്പൊ അവർക്ക് അത്രയും സന്തോഷമായി എന്ന് പറഞ്ഞു. അപ്പൊ അവര് തന്നെ സെലക്ട് ചെയ്തിട്ട് ചെറിയൊരു ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റിന്റെ ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞാൽ അതിന്റെ ആവശ്യമൊന്നുമില്ല, കുഴപ്പമില്ല, നിങ്ങൾ എനിക്കുള്ള പേയ്മെന്റ് ഓൾറെഡി ചെയ്തതാണല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അപ്പോ അവരെ പാർട്ട്ണർ പറഞ്ഞതാണ്, അതായത് അവരെ വൈഫ് പറഞ്ഞതാണ്, ഇങ്ങനെ അവർക്കൊരു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കി, ഇങ്ങനെ അയച്ചു കൊടുക്കിന്ന്. അപ്പൊ നമ്മള് ഓൾറെഡി ഹാമ്പറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ നമുക്ക് ഹാമ്പർ ആയിട്ടൊന്നും അയക്കണ്ടെന്ന് വെച്ചിട്ട് ചെറിയൊരു കുഞ്ഞു ഗിഫ്റ്റാണ്. പക്ഷെ it's beautiful, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. കാരണം ഈ ഇതുപോലത്തെ ഒരു ഐറ്റം എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഇങ്ങനെ വാച്ച് വരുന്ന മോഡലില്ല. ഇത് ചെറിയൊരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ വെരി ഹാപ്പി. കാരണം നമ്മൾ സ്വാഭാവികമായിട്ട് നോർമലി വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യും, നമുക്ക് അതിനുള്ള പേയ്മെന്റും കിട്ടും. അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. നല്ല കസ്റ്റമേഴ്സിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ട് നല്ല ഹാപ്പി ആയി, സർപ്രൈസിങ് ആയിരുന്നു, നല്ല വർക്കായിരുന്നു, അങ്ങനെ ഒരുപാട് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. പക്ഷെ ഒരു RETURN GIFT ആദ്യമായിട്ടാണ്. അതായത് സർപ്രൈസിങ് ആണ്. കാരണം നമ്മൾ ചെയ്ത വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ പറഞ്ഞതിനെക്കാളും കൂടുതൽ പേയ്മെന്റ് ഇട്ട് തന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് നമ്മളെ വർക്ക് അത്ര ഇഷ്ടമായിരുന്നപ്പോ വർക്ക് ഇഷ്ടമായിട്ട് അവരെ ഗിഫ്റ്റ് കിട്ടിയ ആള് പറഞ്ഞിട്ട് അവരെ താല്പര്യപ്രകാരം നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് അയച്ചു നിൽക്കാണ്. നല്ല നല്ല രസമുള്ള കാണാന്. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഇഷ്ടമായി പറഞ്ഞാൽ നല്ല ഇഷ്ടമായി. പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഗിഫ്റ്റ് അത് ആര് തരികയാണെങ്കിലും അത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഭയങ്കര സ്പെഷ്യൽ അല്ലേ. എനിക്ക് നല്ല സ്പെഷ്യലാണ്. കാരണം ഞാൻ ഗിഫ്റ്റും ഹാമ്പറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് 1-2 വർഷമായി. അതിന്റെ ഇടയിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പേയ്മെന്റും കാര്യങ്ങളോ അല്ലാതെ എക്സ്ട്രാ പേയ്മെന്റ് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു RETURN GIFT ഇതാദ്യമായിട്ടാണ്. I am very happy. ഇത് തന്ന ആൾക്കും തരാൻ പറഞ്ഞ ആൾക്കും സ്പെഷ്യൽ thanks. ഒരു വീഡിയോ കാണുമെന്ന് അറിയില്ല, ഞാൻ എന്തായാലും മെൻഷൻ ചെയ്യൊന്നുമില്ല, കാണുമായിരിക്കും, കാരണം ഒരു പേജൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്, അപ്പൊ കാണുമായിരിക്കും. Thank you, thank you so much, thank you.